എൻ്റെ ഇളയ മകൻ ഇപ്പോൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ്. കഴിഞ്ഞ വർഷം, അതായത് ആറാം ക്ലാസ്സിലെ അവസാന സമയം, അവൻ എൻ്റെ അടുത്ത് നൂറ് രൂപ ചോദിച്ചു. ആവശ്യം തിരക്കിയപ്പോഴാണ് അവൻ പറഞ്ഞത് ക്ലാസ് ടീച്ചർക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാനാണെന്ന്. കാരണം അതേ ടീച്ചർ തന്നെ ആയിരിക്കണമെന്നില്ലത്രേ ഏഴാം ക്ലാസ്സിൽ അവൻ്റെ ക്ലാസ് ടീച്ചർ. അതുകൊണ്ട് ഒരു സ്നേഹോപഹാരം നൽകണം. ക്ലാസ്സിലെ മറ്റു കുട്ടികളെല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമാണ്. അവർ ടീച്ചർക്ക് ഒരു ചുരിദാർ വാങ്ങിച്ചു കൊടുത്തു എന്നാണ് പിന്നീട് അവൻ എന്നോട് പറഞ്ഞത്. കുട്ടികളുടെ പഠനകാര്യങ്ങൾ ചർച്ച ചെയ്യാനായി വിളിക്കുന്ന മീറ്റിങ്ങുകളിൽ അവൻ്റെ ക്ലാസ് ടീച്ചറും ആ ക്ലാസ്സിലെ കുട്ടികളും തമ്മിലുള്ള ബന്ധം ഞാൻ ദൂരെ നിന്ന് നോക്കിക്കണ്ടിരുന്നു. ആ മക്കൾക്ക് അവരുടെ അമ്മയോടുള്ള വാത്സല്യമാണ് അപ്പോൾ എനിക്ക് കാണാനായത്. വീട് വിട്ടാൽ നമ്മുടെ മക്കൾക്ക് മറ്റൊരു അമ്മയും അച്ഛനും ഒക്കെയായി മാറാറുണ്ട് അവരുടെ ക്ലാസ് അധ്യാപകർ. മഴയുള്ള ദിവസങ്ങളിൽ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയോ എന്ന് നമ്മളെ വിളിച്ച് അന്വേഷിക്കും അവർ. ഒന്നോ രണ്ടോ ദിവസം കാണാതായാൽ കാരണം അന്വേഷിച്ച് വീട്ടിലേക്ക് വിളിക്കും. കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളെ വിളിച്ചറിയിച്ച് നമ്മളെ കാത്തു നിൽക്കാതെ അവരെയും കൊണ്ട് ഡോക്ടറെ പോയി കാണും. അത്രക്ക് നല്ല കരുതലാണ് നമ്മുടെ മക്കളോട് അവരുടെ അധ്യാപകർക്ക്. ചില അധ്യാപകർക്ക് ആ ബന്ധത്തിൻ്റെ ആഴം കൂടും. waynad ദുരന്തത്തിൽ തൻ്റെ കുട്ടികൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ അവരുടെ രക്ഷിതാക്കളുടെ ഫോണുകളിലേക്ക് മാറി മാറി ഫോൺ ചെയ്തുകൊണ്ടിരുന്ന ടീച്ചർമാരെയും ദുരന്തത്തിൽ അകപ്പെട്ടുപോയ മക്കളെ ഓർത്ത് സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട മാതാവിനെ പോലെ പിതാവിനെ പോലെ വിങ്ങിപ്പൊട്ടുന്ന വാവിട്ട് കരയുന്ന അധ്യാപകരെയും നമ്മൾ കണ്ടു. എന്നാൽ സ്വന്തം ക്ലാസ്സിലെ ഏഴു പേരെ ദുരന്തത്തിൽ മരണപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ടെന്നറിഞ്ഞിട്ടും ഉള്ളിലൊരു സങ്കടക്കടൽ ഒതുക്കി നിർത്തി ദുരിതാശ്വാസ ക്യാമ്പിൽ അഭയം പ്രാപിച്ചവർക്ക് കൈത്താങ്ങാവുന്ന ഒരു ടീച്ചറുണ്ട് വയനാട്ടിൽ. മലയാള സാഹിത്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തിയ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന് ജന്മം നൽകിയ കോട്ടയം തലയോലപ്പറമ്പുകാരിയായ മഞ്ജു ടീച്ചർ. ഇതേ ദുരന്തത്തിൽ മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് പൊരുതിക്കയറിയ മഞ്ജു ടീച്ചർ. അനുകരണീയമായ ആ ടീച്ചറെ കുറിച്ച് വന്ന വാർത്ത ഇങ്ങനെയാണ്.
മഞ്ജു ടീച്ചർ കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം, കരൾ പിളർക്കുന്ന വേദനകൾ അത്രയും ഉള്ളിലൊതുക്കി. കൽപ്പറ്റ. ഉള്ളിലൊരു സങ്കടക്കടൽ ഇരമ്പിയാർക്കുന്നത് മഞ്ജു ടീച്ചറുടെ കണ്ണിൽ കാണാം. കരൾ പിളർക്കുന്ന വേദനകൾ അത്രയും ഉള്ളിലൊതുക്കി ഓടിപ്പാഞ്ഞു നടക്കുന്ന വി എം മഞ്ജു എന്ന കോട്ടയം തലയോലപ്പറമ്പുകാരി കേരളത്തിൻ്റെ അതിജീവന പോരാട്ടത്തിൻ്റെ മുഖങ്ങളിലൊന്നാണ്. കരഞ്ഞിരിക്കാൻ ഒരുപാട് കാരണങ്ങളുള്ളപ്പോഴും മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിൻ്റെ ഏകോപന ചുമതലയിലാണവർ. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ പാതിരാവിൽ ചെളിയിൽ മുങ്ങിയ വാടക ക്വാർട്ടേഴ്സിൽ മരണത്തെ മുഖാമുഖം കണ്ട മണിക്കൂറുകൾ. ചെളി വന്നടിഞ്ഞ് തുറക്കാനാവാതിരുന്ന ഗ്രിൽ തകർത്താണ് മഞ്ജുവിനെ അയൽവാസി അധ്യാപകൻ രക്ഷിച്ചത്. ടെറസിൽ അഭയം തേടിയ ഇരുവരെയും പുലർച്ചെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷിച്ചു. ടെറസിൽ കഴിഞ്ഞുകൂടിയ മണിക്കൂറുകൾ അനേകം മനുഷ്യരും പാർപ്പിടങ്ങളും ഒലിച്ചു പോകുന്നത് നടുക്കത്തോടെ കണ്ടുനിന്നു.
ഉരുൾപൊട്ടിയ മലകളുടെ അലർച്ച ഭേദിച്ച് മനുഷ്യരുടെ നിലവിളികൾ കാതിൽ വന്നലച്ചു. തൊട്ടടുത്ത പള്ളിയിൽ പിറ്റേന്ന് ഉച്ചവരെ കൽപ്പറ്റയിലുള്ള ചെറിയമ്മ ചിന്നമ്മയുടെ വീട്ടിലെത്തി വസ്ത്രം മാറി മേപ്പാടിയിലെ ക്യാമ്പിലേക്ക്. ഹൃദയം തകർക്കുന്ന സങ്കടങ്ങൾ അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. കാണാതായവരുടെയും മരിച്ചവരുടെയും പട്ടികയിലേക്ക് സ്വന്തം സ്കൂളായ Vellarmala government vocational higher secondary സ്കൂളിലെ മുപ്പത്തിരണ്ട് കുഞ്ഞുങ്ങളെ എഴുതി ചേർത്തിരുന്നു. അതിൽ ഏഴുപേർ സ്വന്തം ക്ലാസ്സിലുള്ളവർ. മഞ്ജു ക്ലാസ് ടീച്ചറായ ആറ് എയിലെ മുഹമ്മദ് നമീമും അക്ഷയിനെയും മരണം കൊണ്ടുപോയി. അഫ്ല ഫാത്തിമയെ കണ്ടെത്താനായില്ല. അക്ഷയുടെ കുടുംബത്തിലെ ആറുപേരും മുഹമ്മദ് അമീൻ്റെ കുടുംബത്തിലെ ആറുപേരും ഇല്ലാതായി. മോർച്ചറിയിലെത്തി കുഞ്ഞുങ്ങളെ തിരിച്ചറിയേണ്ട വേദനയിലൂടെയും മഞ്ജു കടന്നുപോയി. ഓരോ തവണയും കരൾ പിളർന്ന് മോർച്ചറിയിൽ നിന്ന് ഓടിപ്പോരുകയാണ്. കരഞ്ഞുകൊണ്ട് പിന്നെയും ഔദ്യോഗിക തിരക്കുകളിലേക്ക് മുഖം പൂഴ്ത്തും. ക്യാമ്പിൽ ആശ്വാസം തേടി അരികിലെത്തുന്ന അമ്മമാരെയും കുഞ്ഞുങ്ങളെയും കെട്ടിപ്പുണർന്ന് മുറിവുകളിൽ സാന്ത്വനത്തിന്റെ മരുന്നാകുന്നു വീണ്ടും മഞ്ജു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.